Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദന്റെ പിറന്നാൾ ആഘോഷത്തിനെ പറ്റിയുള്ള സംസാരമാണ് ഇപ്പോൾ നെല്ലിശ്ശേരി നടക്കുന്നത്. എന്നാൽ ബന്ധുക്കളെ ആരെയും വിളിച്ചു കൂട്ടണ്ട, അർച്ചനയുടെ വീട്ടുകാരും പിന്നെ ഇവിടെയുള്ളവരും മാത്രം മതി എന്നാണ് ഇപ്പോൾ നന്ദൻ എല്ലാവരോടുമായി പറയുന്നത്. അതിനിടയിൽ സേതു അവന്തികയോട് പറയുന്നുണ്ട്, മറ്റന്നാൾ നിന്റെ ഹരിഹരൻ അമ്മാവനെയും കൂടി ഒന്ന് ക്ഷണിക്കണം. കുറെ നാളായി ഹരിഹരനെ ഒന്ന് കണ്ടിട്ട്. എന്നാൽ ഹരിഹരൻ ഇപ്പോൾ ജയിലിലാണ് എന്നുള്ള കാര്യം ഇവരറിയില്ല. നന്ദൻ പറയുന്നു, അമ്മാവനെ ഇനി വരാൻ പറ്റുന്ന ലക്ഷണം ഇല്ല അച്ഛാ, അതിന് പോലീസ് പ്രൊട്ടക്ഷൻ വേണ്ടി വരും. ഇത് കേട്ട് സംശയത്തോടെ സേതു ചോദിക്കുന്നുണ്ട്, പോലീസ് പ്രൊട്ടക്ഷനോ എന്ന്. ആ, അതൊക്കെ പറയാം, എങ്കിലും എന്റെ അത്ഭുതം മറ്റൊന്നാണ്. എന്റെ പിറന്നാൾ ഡേറ്റ് ഈ അർച്ചന എങ്ങനെ അറിഞ്ഞു എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, അതില് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നും ഇല്ല ഏട്ടാ. നന്ദേട്ടന്റെ പഴയ ഒരു ബർത്ത്ഡേ ആഘോഷത്തിന്റെ ഒരു ആൽബം കണ്ടപ്പോ അതിൽ കണ്ട ഡേറ്റ് ഒന്ന് ചുമ്മാ ഓർത്തു വെച്ചെന്നേ ഉള്ളൂ. എന്തുദ്ദേശത്തിലാ അവന്തികയ്ക്ക് ആ ഡേറ്റ് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചത്? ഇവക്ക് ഇവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അറിയണമെങ്കിൽ തന്നെ ആധാർ എടുത്ത് നോക്കണം. ഇത് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, എനിക്കറിയാമായിരുന്നു, മറന്നുപോയെന്നേ ഉള്ളൂ. എങ്കിൽ ശരി, ഒരു പെണ്ണും മറക്കാത്ത ഒരു ഡേറ്റാണ് അവളുടെ വിവാഹ ദിവസം. നമ്മുടെ വിവാഹം എന്നായിരുന്നു എന്നൊന്ന് പറഞ്ഞേ കേക്കട്ടെ. ഇത് കേട്ട് അവന്തിക ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു, ഓർമ്മ കാണില്ല, വയസ്സായി വരികയല്ലേ എന്നൊക്കെ നന്ദൻ പറയുമ്പോൾ എല്ലാവരും കളിയാക്കുന്നത് പോലെ ഒന്ന് ചിരിക്കുന്നുണ്ട്. അത് ഇഷ്ടപ്പെടാതെ അവന്തിക അവിടെ നിന്ന് പോയി. പിറകെ അനഘയും പോയി. നീ എന്തിനാടാ അവളെ ഇങ്ങനെ കളിയാക്കുന്നത് എന്ന് സേതു പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ചുമ്മാ ഒരു രസമല്ലേ അച്ഛാ. അപ്പോ മറ്റന്നാൾ രാത്രി എല്ലാവരെയും വിളിച്ചു വരുത്തി വമ്പൻ പരിപാടി, കോർഡിനേറ്റർ ബൈ സന്ദീപ് എന്ന് സന്ദീപ് പറയുന്നു. ഇത് കേട്ട് സ്നേഹ പറയുന്നു, ഓ അപ്പോ കൊളമായത് തന്നെ. അങ്ങനെ എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നാൽ അവന്തിക ഇങ്ങനെ ഗാർഡനിലേക്ക് പോയി നിന്നിങ്ങനെ ആലോചിക്കുകയാണ്, എന്തെങ്കിലും ഒരു പണി കൊടുക്കണം എന്ന് ആലോചിക്കുന്നു. അനഘയും അവിടേക്ക് വരുന്നുണ്ട്. ചേച്ചി എന്താ ഇങ്ങനെ മാറിയെന്ന് ആലോചിക്കുന്നത്? അല്ല, അറിഞ്ഞിട്ടും പ്രത്യേകിച്ച് കാരണമില്ല. കാരണം നമുക്ക് ആലോചിക്കാനല്ലേ അറിയൂ, അത് നടപ്പിലാക്കാൻ അറിയില്ലല്ലോ. ആലോചിക്കുന്നതൊക്കെ നമ്മളും ചെയ്യുന്നത് ആ അർച്ചനയും സന്ധ്യയും നന്ദനും. അവസാനം വയസ്സായി മരണക്കിടക്കയിലും നമുക്കിത് തന്നെയായിരിക്കും അവസ്ഥ. ദേ പിറന്നാൾ ആഘോഷം വരുന്നുണ്ട്, ഇനി അതിന്റെ കുറവേ ഉള്ളൂ ബാക്കി. അതും കൂടി ആവുമ്പോൾ എല്ലാം തികഞ്ഞു. തക്കം കിട്ടുമ്പോഴൊക്കെ ആ നന്ദനും അർച്ചനയും ചേച്ചിയെ പരിഹസിക്കുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ അപഹാസ്യാവുന്നുണ്ട് എന്റെ ചേച്ചി. ഇനിയും എത്ര നാൾ കൂടി ഇങ്ങനെ അവരുടെ കളിപ്പാവായി നിൽക്കാനാ ചേച്ചിയുടെ ഉദ്ദേശം? ഇത് കേട്ട് അവന്തിക ചോദിക്കുന്നുണ്ട്, നീ കുറെ നേരമായല്ലോ നിന്ന് പ്രസംഗിക്കുന്നു, ഇപ്പോ എന്താ നിന്റെ പ്രശ്നം, അത് പറ. അനഘ പറയുന്നു, നാളെ കഴിഞ്ഞ് മറ്റന്നാള് ആ മാഷും കമലേക്ക് ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരും. എല്ലാവരും കൂടി ഒത്തുചേർന്നതാ എന്റെ പ്രശ്നം. ചേച്ചിക്ക് അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റും, പറ്റുന്നേ. ദയാനന്ദൻ മാഷും കമലയെടുത്തിയും ഇവിടെ വരുന്നത് എനിക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇത്തവണത്തേക്കും കൂടി അവർ വരട്ടെ എന്ന് അവന്തിക. അതെന്താ ഇത്തവണത്തേക്കും കൂടി, അതിനു മുമ്പേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലേ എന്ന് അനഘ ചോദിക്കുന്നു. ചെയ്യാൻ പറ്റിയാലും ഞാനൊന്നും ചെയ്യാൻ പോകുന്നില്ല. അവരെല്ലാവരും ഒരുമിച്ച് നന്ദന്റെ പിറന്നാൾ ആഘോഷിക്കട്ടെ.
പിന്നെ ഈ കൂടിച്ചേരലിന് ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ വരുന്നവരാരും തിരിച്ചു പോകില്ല എന്നതാണ്. അനഘ പറയുന്നു, കൊള്ളാം, ഇനിയിപ്പോ ആ മാഷിനെയും കമലയും മകൻ അനൂപിനെയും ഇവിടെ കയറ്റി താമസിക്കാനാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്? ഓഹ്, ഇപ്പൊ ഇവിടെ ഉള്ളതിനെ കൊണ്ട് തന്നെ പൊറുതി മുട്ടിയിരിക്കുകയാണ്. നമ്മളല്ല 9 ലക്ഷം രൂപ കൊടുത്തത് എന്നറിഞ്ഞ് എന്തിനും തയ്യാറായി നിൽക്കാണ് ആ മീര. അവന്തിക വീണ്ടും പറയുന്നു, ആരും തിരിച്ചു പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥം ഇവിടെ താമസിക്കാൻ പോകുന്നു എന്നതല്ല. നന്ദന്റെ പിറന്നാൾ ദിവസം തന്നെയാണ് എല്ലാവരുടെയും മരണ ദിവസം. എന്നെയും നിന്നെയും ഇഞ്ചിഞ്ചായി കൊല്ലാൻ തുനിഞ്ഞ എല്ലാവരുടെയും ജീവൻ നമുക്ക് നേരത്തെ അങ്ങെടുക്കാം. അവരായി തുടങ്ങി വെച്ച കളി നമുക്കായിട്ട് തന്നെ അവസാനിപ്പിക്കാം. ഇത് കേട്ട് അനഘ പറയുന്നു, പിന്നീട് എന്തെങ്കിലും ചെയ്യാൻ കരുതി വെച്ചത് നമുക്ക് മറ്റന്നാൾ ചെയ്യാമെന്നാണോ ചേച്ചി പറയുന്നത്? ഇത് കേട്ടതും വീണ്ടും അവന്തിക ആലോചിച്ചിട്ട് പറയുന്നു, അതെ, മറ്റന്നാൾ തന്നെയാണ് അവന്തികയുടെ കാത്തിരിപ്പ് അവസാനിക്കുന്ന ദിവസം. സേതുമാധവനും മക്കളും അവരുടെ രക്തബന്ധങ്ങളും എല്ലാം എന്റെ കൈകൊണ്ട് മരിക്കുന്ന ദിവസം. ഉടലിൽ നിന്ന് ജീവൻ പോയ നിമിഷം ചലനമറ്റു നിൽക്കുന്ന എല്ലാവരെയും നോക്കി ഈ നെല്ലിശ്ശേരി കുലുങ്ങുമാറ് എനിക്കൊന്ന് ആർത്ത് പൊട്ടിച്ചിരിക്കണം. അവിടെയാണ് മരണപ്പെട്ട എന്റെ അച്ഛന്റെ ആത്മശാന്തിയും ജീവിച്ചിരിക്കുന്ന എന്റെ ആത്മസംതൃപ്തിയും. നാളെ ഒരു ദിവസം, ഒരേ ഒരു ദിവസം കൂടി മാത്രമുള്ള ഇവിടെയുള്ളവരെ നമ്മളെ കൊണ്ട് സന്തോഷിപ്പിക്കാനാവുന്ന വിധത്തിൽ സന്തോഷിപ്പിക്കണം. അനഘ പറയുന്നു, ചേച്ചി, നമ്മൾ രണ്ടുപേരെ കൊണ്ട് ഇത്രയും പേരെ എന്ത് ചെയ്യാനാവും? എന്താ ചേച്ചി ഉദ്ദേശിക്കുന്നത്? ഇത് കേട്ട് അവന്തിക പറയുന്ന, ഉദ്ദേശിക്കുന്നത് ഞാൻ പറയാം, നീ നിന്റെ സാധനങ്ങൾ ഇപ്പോഴേ പാക്ക് ചെയ്ത് വെച്ചോളൂ. പാക്ക് ചെയ്യാനോ? ഞാൻ എവിടെ പോകുന്നു എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ മാത്രമല്ല ഞാനും വരുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. സേതുമാധവൻ എന്ന കിഴവൻ മുതൽ ആവണി എന്ന കുരുന്ന് മുതൽ കുരുന്ന് വരെ ഇവിടെയുള്ള എല്ലാവരെയും ഒരേ ചിതയിലിട്ട് കത്തിച്ചിട്ട് നെല്ലിശ്ശേരി എന്ന സ്വത്ത് മുഴുവനും സമ്പാദിച്ച് കൈക്കലാക്കിയിട്ട് നമ്മൾ ഈ രാജ്യം വിട്ടു പോകുന്നു. നല്ലതൊന്നും തരാത്ത ഈ നശിച്ച നാടിനെ ഉപേക്ഷിച്ച് നമുക്ക് മറ്റൊരു നാട്ടിൽ പോയി സുഖമായിട്ട് ജീവിക്കാം. അതിനുശേഷമാണ് ഞാനും നീയും ശരിക്കും ജീവിക്കാൻ പോകുന്നത്. നീ ഒരു കാര്യത്തിലും ടെൻഷൻ ആകണ്ട, എല്ലാം ചേച്ചി ചെയ്തോളാം. അത്രയും പറഞ്ഞിട്ട് അവന്തിക അവിടുന്ന് പോകുന്നു. ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് അനഘയും. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ സന്ദീപും സച്ചിയും അർച്ചനയും ആതിരയും സ്നേഹയും മീരയും എല്ലാവരും ഒരേ റൂമിൽ തന്നെ ഇരിക്കുന്നു. സന്ദീപ് ഇങ്ങനെ ആലോചിക്കുകയാണ്. സന്ദീപ് എന്താ പറയുന്നതെന്ന് കാത്ത് ബാക്കിയുള്ളവർ നിൽക്കുന്നു. ഹലോ, ഇന്നിവിടെ എന്തെങ്കിലും നടക്കുവോ? മറ്റന്നാളാ നന്ദേട്ടന്റെ ബർത്ത്ഡേ. കുറെ നേരം കൊണ്ട് ആലോചിക്കുന്നു. സന്ദീപ് ഇത് കേട്ട് പറയുന്നുണ്ട്, ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ എന്ന നിലയിൽ ഈ പ്രോഗ്രാം ഒരു തരത്തിലും പൊളിയാൻ പാടില്ല. അതിന് ആദ്യം നിങ്ങൾ എന്തൊക്കെ പരിപാടികളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്നറിയണം. നിങ്ങൾ ഓരോരുത്തരും ചെയ്യാൻ പോകുന്ന പരിപാടി എന്താണെന്ന് പറയേ. ഞാൻ പാട്ടും പാടും ഡാൻസും കളിക്കുമെന്ന് സ്നേഹ. എനിക്ക് നല്ലൊരു ഡാൻസ് കളിക്കണമെന്ന് ആതിര പറയുന്നു. ഈ അവസ്ഥയിലോ നീ പാട്ട് പാടിയാ മതിയെന്ന് അർച്ചന പറയുന്നു. അതെ, ആതിര പാട്ട് പാടിയാ മതിയെന്ന് സന്ദീപും പറയുന്നുണ്ട്. ഇനി മീരേച്ചി പറയുന്ന, സന്ദീപ് പറഞ്ഞപ്പോൾ മീര പറയുന്നു, ഞാൻ എന്തിനും റെഡിയാണല്ലോ, എനിക്കാണെങ്കിൽ പാട്ടും ഡാൻസും അറിയില്ല. സച്ചേട്ടനും ഏട്ടത്തിയും നല്ലൊരു ഡാൻസ് കളിക്കണമെന്ന് സന്ദീപ്. ഡാൻസോ? ഞാനോ? അപ്പോ നിന്റെ കോർഡിനേഷൻ നടക്കുന്ന ഈ പ്രോഗ്രാം പൊളിയെന്നുള്ള കാര്യം ഉറപ്പായി. എന്താ സച്ചേട്ടാ കളിക്കേ എന്ന് ആതിരയും പറയുന്നു. അതെ, ഈ വീട്ടിലിപ്പോ എല്ലാവരും വളരെ സന്തോഷത്തിലല്ലേ ഉള്ളത്?
അതുകൊണ്ട് എല്ലാവരും ഇതിൽ പങ്കെടുത്തേ പറ്റൂന്ന് സന്ദീപ്. അല്ല, സന്ദീപേട്ടൻ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് സ്നേഹ ചോദിച്ചപ്പോൾ സന്ദീപ് ഒരു സസ്പെൻസ് ഇട്ട് പറയാണ്. അത് സസ്പെൻസ് ആണ്, ഏതായാലും നിങ്ങൾ ഞെട്ടും ഞെട്ടും മോളെ. എങ്കിലും നമ്മളെ ടീമിലുള്ള എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എന്നെ സ്നേഹ പറഞ്ഞപ്പോൾ എന്തുവാണെന്ന് ആതിരയും ചോദിക്കുന്നു. ഒരു ഗുമ്മൊക്കെ ഇട്ടുകൊണ്ട് സന്ദീപ് പറയുന്നു, ഫയർ ഡാൻസ്. എന്തോന്ന് എന്നെ മീര എടുത്ത് ചോദിക്കുമ്പോൾ ഫയർ ഡാൻസോ എന്ന് ആതിര ചോദിക്കുന്നു. എന്നാൽ ഒന്നും മനസ്സിലാകാതെ മീര വീണ്ടും ചോദിക്കുന്നു, എന്തോന്നാ ഈ ഫയർ ഡാൻസ്? ഇത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. ഫയർ ഡാൻസ് അല്ല എടുത്ത് ഈ ഫയർ ഫയർ എന്ന് പറഞ്ഞാ തീ. ഇങ്ങനെ വായിലും മണ്ണെണ്ണ നിറച്ച് തീ ഊതുന്ന ഒരു പരിപാടിയില്ലേ, വലിയ റിസ്ക് ഉള്ള പരിപാടിയാ. ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ കുറച്ച് റിസ്ക് എടുക്കാമെന്ന് കരുതിയെന്ന് സന്ദീപ്. സച്ചിയേട്ടാ, സന്ദീപേട്ടൻ ഫയർ ഡാൻസ് കളിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഫയർഫോഴ്സിനെ വിളിക്കുന്ന കാര്യം ആരെങ്കിലും നോക്കിക്കോളമെന്ന് സ്നേഹ. ഇല്ലെങ്കിൽ സന്ദീപേട്ടൻ നിന്ന് കത്തുമെന്ന് സ്നേഹ. ദേ ഞാനൊരു കാര്യം പറയാൻ കോർഡിനേറ്ററിനോട്, തീ വെച്ചുള്ള ഒരു പരിപാടിയും വേണ്ട, പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും മതി. എങ്കിലേ എന്റെ കയ്യിൽ മറ്റൊരു ഐറ്റം ഉണ്ടെന്ന് സന്ദീപ് പറയുന്നു. സിനിമാ താരങ്ങളുടെ ഫിഗറിലുള്ള ഒരു ശബ്ദം, എന്റെ വൺ മാൻ ഷോ. അതെ, ഏതെങ്കിലും ഒരു നടനെ ഒന്ന് കാണിച്ചേ നോക്കട്ടെ എന്ന് ആതിര പറയുന്നു. ഇപ്പോഴോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് സന്ദീപ്. എല്ലാവരും സന്ദീപിനെ നിർബന്ധിക്കുന്നു. ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് സന്ദീപ്. സ്നേഹ ഒരു ക്ഷമയുമില്ലാതെ ചോദിക്കുകയാണ്, ഇതിനകത്തിപ്പോ ആലോചിക്കാൻ എന്തിരിക്കുന്നു? ഓക്കെ ഓക്കെ, ആതിര ഇങ്ങോട്ട് വന്ന് നിന്നേ എന്ന് പറഞ്ഞ ആതിരയും അങ്ങോട്ടേക്ക് വിളിക്കുകയാണ് സന്ദീപ്. അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കാൻ പറയുന്നു. ചിരിച്ചുകൊണ്ട് ആതിര തിരിഞ്ഞു നിൽക്കുന്നു. സന്ദീപും തിരിഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് സന്ദീപ് ഇങ്ങനെ കോമഡിയൊക്കെ കാണിക്കുന്നുണ്ട്. മോഹൻലാലിനെയാണ് ഇപ്പോൾ അനുകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് കണ്ട് എല്ലാവരും ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അവന്തിക ഒരാളെ ഫോൺ ചെയ്യുന്നു. എനിക്കൊരു ബർത്ത്ഡേ കേക്ക് വേണം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, അതിനാണോ ഈ സഹായം എന്നൊക്കെ പറഞ്ഞത്, അത് നല്ലൊരു ബേക്കറിയിൽ വിളിച്ചാ പോരെ, കിട്ടില്ലേ? ഇത് കേട്ട് അവന്തിക വീണ്ടും പറയുന്നു, ആദ്യം ഞാൻ പറയുന്നത് നീ ഒന്ന് ശ്രദ്ധിച്ച് കേക്ക്. അത് നാളെ എന്റെ ഭർത്താവിന്റെ പിറന്നാളാണ്. ഭർത്താവോ? അതിന് മേഡത്തിന് ഭർത്താവുണ്ടോ എന്ന് അയാൾ ചോദിക്കുന്നു. നേരത്തെ ആതിരെ വിവാഹം കഴിക്കാൻ വന്ന ആ ഒരു പയ്യനാണ് ഇപ്പോൾ അവന്തികയോട് ഫോണിൽ സംസാരിക്കുന്നത്. അങ്ങനെ അവന്തിക കാര്യങ്ങൾ പറയുന്നു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. മറ്റന്നാൾ ഈ നെല്ലിശ്ശേരിയിൽ നടക്കുന്ന പിറന്നാൾ ആഘോഷത്തിൽ മുറിക്കാൻ ഒരു കേക്ക് നീയാണ് ഇവിടെ എത്തിക്കേണ്ടത്. ആ കേക്കിൽ ഞാൻ തരുന്ന പൗഡറും കൂടി നീ ഒന്ന് ചേർക്കണം. നെല്ലിശ്ശേരിയിലെ എല്ലാത്തിനെയും ഒറ്റയടിക്ക് കൊല്ലണം, അതാണ് എന്റെ പ്ലാൻ. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കാം. അത് കേട്ട് അയാൾ പറയുന്നു, എനിക്ക് എന്ത് ബുദ്ധിമുട്ട്, ഞാൻ തന്നെ ചെയ്യാം. ഞാൻ ശരി, എങ്കിൽ ശരി, ഞാൻ നിന്നെ വിളിക്കാം. ഞാനേ മൊത്തത്തിൽ ഒന്നും കൂടി ഒന്ന് പ്ലാൻ ചെയ്യട്ടെ എന്ന് അവന്തിക. മേഡം ഇപ്പോഴും മേഡം കാണിച്ചു തന്ന അയാളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ. മേഡം ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആള് ഉടനെ എന്റെ കയ്യിൽ കിട്ടുമെന്നും അയാൾ പറയുന്നു. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ ഇനി അയാളെ അന്വേഷിക്കണ്ട, അയാൾ എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ടും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വെച്ചു. ഓ, എത്തേണ്ട സ്ഥലത്ത് എത്തിയോ, ഇനിയിപ്പോ ആ പേര് പറഞ്ഞ് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാനും പറ്റില്ലല്ലോ എന്ന് അയാൾ വിചാരിക്കുന്നു.
ശേഷം അവന്തികയുടെ അടുത്ത് അനഘ വരുന്നു. ചേച്ചി, നാളെയാണ് നമ്മൾ പറഞ്ഞ ദിവസം. എന്താണ് ചേച്ചിയുടെ പ്ലാൻ എന്ന് വ്യക്തമായി പറയണം. കാരണം ഇത് നമ്മുടെ അവസാനത്തെ കളിയാണ്. എവിടെയെങ്കിലും പിഴച്ചു പോയാൽ നമ്മുടെ ജീവൻ പോലും പോകുന്ന മരണക്കളി. അതുകൊണ്ട് എനിക്കറിയണം ചേച്ചി എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. പറയാം, നാളത്തെ പിറന്നാൾ ആഘോഷത്തിന് നമ്മൾ മുറിക്കാൻ പോകുന്ന കേക്കിൽ ഞാൻ മറ്റൊന്നു കൂടി ചേർക്കുന്നുണ്ട്. അത് കഴിക്കുന്നവരൊക്കെ അധികം വൈകാതെ തന്നെ കുഴഞ്ഞു വീഴും. എല്ലാവരും കഴിക്കുന്നുണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആർക്കും സാധിക്കില്ല. ഈ വീടിന്റെ പല ഭാഗത്തായി ഓരോരുത്തര് കുഴഞ്ഞു വീണ് മരിച്ചോളും. ഇത് കേട്ട അനഘ പറയുന്നു, ചേച്ചി എന്ത് അബദ്ധമായി പറയുന്നത്? കേക്ക് എന്ന് പറയുമ്പോൾ അത് നമ്മളും കഴിക്കില്ലേ? ഞാൻ മനഃപൂർവ്വം കഴിക്കാതിരുന്നാലും നന്ദന്റെ ഭാര്യയായതുകൊണ്ട് ചേച്ചിക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അയാളുടെ ഓവർ സ്മാർട്ട്നെസ്സിനെ ചേച്ചിയെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യും. ഇത്രയും വലിയ മണ്ടത്തരമാണോ ചേച്ചി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്? ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് മാറി നിൽക്കുകയാണ് അവന്തിക. പിന്നെയും അനഘ പറയുന്നു, അവരോടൊപ്പം കേക്ക് കഴിച്ച് നമ്മളും മരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ സമയം വെച്ച് അവരെല്ലാം രക്ഷപ്പെടും, നമ്മൾ രണ്ടുപേരും മരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ചേച്ചിയും അത് കഴിക്കാതിരിക്കണം. അവന്തിക പറയുന്നു, എന്തിനെ ആ കേക്ക് തന്നെ ഞാനും നീയും കഴിക്കും. ഞെട്ടലോടെ അനഘ തിരിഞ്ഞു നോക്കുന്നു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എല്ലാവരെയും ബോധിപ്പിച്ച് തന്നെ കഴിക്കും. പക്ഷേ നമ്മൾ രണ്ടുപേരും രക്ഷപ്പെടുകയും ചെയ്യും. അത് എങ്ങനെയെന്നല്ലേ അതും പറയാം. ഞാനും നീയും മാത്രം കുറച്ച്, വളരെ കുറച്ച് പേരിന് മാത്രമേ കഴിക്കാവൂ, എല്ലാവരെയും കാണിക്കാൻ വേണ്ടി മാത്രം. അതിന് നമ്മൾ കഴിക്കണമെന്ന് എന്താ നിർബന്ധം എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നിർബന്ധമുണ്ട്. നമ്മളൊഴികെ ബാക്കിയുള്ളവരെയൊക്കെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വെട്ടിക്കീറി പരിശോധിക്കുമ്പോൾ മരിച്ച അവരുടെ ശരീരത്തിലുള്ള അതേ വിഷാംശം ജീവിച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തിലും ഉണ്ടാവണം. എങ്കിലേ നമുക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കൂ. കുഴഞ്ഞു വീഴാനുള്ളത് നമ്മൾ കഴിക്കാത്തോണ്ട് നമുക്ക് വേഗത്തിൽ ഹോസ്പിറ്റലിൽ എത്താനും രക്ഷപ്പെടാനും സാധിക്കും. ഇപ്പൊ മനസ്സിലായോ എന്റെ പ്ലാൻ എന്താണെന്ന്? അനഘ പറയുന്നു, ചേച്ചി നമ്മുടെ ജീവനും കൊണ്ടുള്ള ഈ കളി ഭയങ്കര റിസ്ക് അല്ലേ? മറ്റെന്തെങ്കിലും വഴി നോക്കിയാ പോരെ? റിസ്ക് എത്ര എടുക്കുന്നോ അത്രയും വലിയ റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മൾ കളിക്കാൻ പോകുന്നത് നീ പറഞ്ഞതുപോലെ പകരം നമ്മുടെ ജീവനും കൂടി കൊടുത്തിട്ടാണ്. അങ്ങനെ നമ്മൾ തന്നെ ഗുരുതി കൊടുത്ത് ബാക്കിയുള്ളവരെ തീർക്കുമ്പോൾ ആ വിജയം നമുക്ക് അതുപോലെ ആഘോഷിക്കാനും സാധിക്കും. യന്ത്രത്തിന്റെ സഹായത്തിൽ കൃത്യമായിരിക്കുന്ന സേതുമാധവന്റെ ഇടുപ്പ് നാളെ നിലയ്ക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് സേതുമാധവന്റെ കൂട്ടുകാരൻ വിനയചന്ദ്രൻ എന്ന നമ്മുടെ അച്ഛനായിരിക്കും. നെല്ലിശ്ശേരി സേതുമാധവൻ നമ്മുടെ അച്ഛനോട് ചെയ്ത ക്രൂരതയ്ക്ക് ഒന്നും അറിയാത്ത മക്കൾക്ക് നാളെ സ്വർഗാരോഹണം. മരണമണി മുഴങ്ങിക്കഴിഞ്ഞു. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന സത്യവചനം പോലെയാണ്. ദുഷ്പ്രവർത്തിക്കുള്ള ശിക്ഷാവിധി തൽക്ഷണം നടക്കായിക കൊണ്ട് മനുഷ്യർ ദോഷം ചെയ്യാൻ ധൈര്യപ്പെടുന്നു. ശേഷം കാണിക്കുന്നത് മീര തറ തുടച്ചുകൊണ്ട് നിൽക്കുന്നു. അനൂപ് അവിടെ എത്തി. അനുപേട്ട, എന്താ ഒരു അറിയിപ്പുമില്ലാതെ ഒന്ന് വിളിച്ചതുപോലുമില്ലല്ലോ, എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത് എന്ന് അനൂപ് ചോദിക്കുന്നു. എന്നോടൊന്നും പറഞ്ഞില്ല. അനൂപേട്ടനോട് ഇവിടം വരെ ഒന്ന് വരാൻ പറഞ്ഞു, ഞാനത് പറഞ്ഞു എന്നും മീര പറയുന്നു. ആ സമയം സച്ചിയും സന്ദീപും അവിടേക്ക് വന്നു. അനൂപേട്ടൻ എപ്പോ വന്നു എന്ന് ചോദിക്കുന്നു. വന്നേ ഉള്ളൂ എന്ന് അനൂപ്. ഇരിക്കെ അനുപേട്ട എന്നൊക്കെ സന്ദീപ് പറയുന്നു. ഇല്ല സന്ദീപ്, എനിക്ക് വേഗം പോകണം, എന്നോട് എന്തോ ഇവിടം വരെ വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് അനൂപ്. വരാൻ പറഞ്ഞത് മറ്റൊരു കാര്യത്തിനാണ്. ഡാ, നീ അച്ഛനോടും നന്ദേട്ടനോട് വരാൻ പറയെന്ന് പറഞ്ഞ് സച്ചിയെ പറഞ്ഞു വിടുകയാണ്. സോറി, സച്ചി സന്ദീപിനെ പറഞ്ഞു വിടുന്നു.
അനൂപേട്ടൻ ടെൻഷൻ ആകണ്ട, സന്തോഷമുള്ള ഒരു കാര്യം പറയാനാ വരാൻ പറഞ്ഞത്. അത് അച്ഛനും നന്ദേട്ടനും പറയും, അതാണ് അതിന്റെ ഒരു ശരി. അവിടേക്ക് സേതുവും നന്ദനും എത്തി. അനൂപ് നമ്മൾ ആദ്യമായിട്ട് കാണുകയല്ലേ എന്ന് പറഞ്ഞിട്ട് അനൂപിന് കൈ കൊടുക്കുകയാണ് നന്ദൻ. നന്ദനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ അനൂപിന്. അനൂപ് ഇരിക്കെ. വേണ്ട, എനിക്ക് മറ്റൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു എന്ന് അനൂപ്. പിന്നെ എന്നെ ഇതുവരെ വരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നു എന്നേ ഉള്ളൂ എന്നൊക്കെ അനൂപ്. വിളിപ്പിച്ച കാര്യം പറയച്ച അനൂപേട്ടൻ ആകെ ടെൻഷനായിരിക്കുകയാണെന്ന് സച്ചി അച്ഛനോട് പറയുന്നു. കാര്യം ഞാൻ പറയാം. അനൂപിനെ ഒന്ന് കാണുമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അനൂപിനെ കുറിച്ച് മീരയോട് സംസാരിച്ചപ്പോഴാ കാര്യങ്ങൾ ഞങ്ങൾ അറിഞ്ഞത്. അനൂപിന്റെ ജോലി പോയ കാര്യങ്ങളെല്ലാം മീര ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പൊ കുറേയായിട്ട് പുതിയൊരു ജോലിക്ക് ശ്രമിക്കുന്ന കാര്യവും പറഞ്ഞിരുന്നു. അനൂപിനൊരു ജോലി വേണമെങ്കിൽ ഈ വീട്ടിലെ ആർക്കെങ്കിലും ഒരു ഫോൺ കോൾ വിളിക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ. അക്കൗണ്ടായിട്ട് നിന്നതല്ലേ. അപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോകുന്ന നെല്ലിശ്ശേരി ഗാർമെന്റ്സിന്റെ അക്കൗണ്ടന്റായി അനൂപിനെ നിയമിക്കാൻ ഞങ്ങൾ എല്ലാവരും കൂടി തീരുമാനിച്ചു. ഞങ്ങളുടെ പുതിയ കമ്പനിയുടെ ആദ്യത്തെ അപ്പോയിന്റ്മെന്റ് നേരിട്ട് തരാനാണ് അനൂപിനെ ഇവിടം വരെ വരാൻ ഞങ്ങൾ പറഞ്ഞത് എന്നൊക്കെ സേതു സന്തോഷത്തോടെ പറയുന്നു. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അനൂപ് പറയുന്നു, എന്നെ പോലെ ഒരാളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണിത്. പക്ഷേ എനിക്ക് ഈ ജോലി വേണ്ട. അത് വേറൊന്നും കൊണ്ടല്ല, ശരിയാവില്ല. അനൂപിനെ ഈ ജോലി അർഹതപ്പെട്ട് തന്നെയാണെന്ന് നന്ദൻ പറയുന്നു. മാത്രമല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, അതെല്ലാം കണക്കിലെടുത്തോണ്ടാ ഞങ്ങൾ ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. നന്ദൻ പറയുന്നു, അനൂപ് പറയുന്നു, നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എനിക്ക് മനസ്സിലായി നന്ദ. ഞാൻ ഈ ജോലി വേണ്ടെന്ന് പറഞ്ഞത് എന്റെ അഹങ്കാരം കൊണ്ടോ നിഷേധം കൊണ്ടോ അല്ല. എന്നെക്കാൾ മിടുക്കന്മാരായ ആളുകൾ ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ നിങ്ങൾ എന്നെക്കുറിച്ച് ഓർത്തത് എന്റെ സഹോദരിമാരെ ഈ വീട്ടിലുള്ളോണ്ടാ. അവരുടെ കനിവിൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങി കഴിച്ചാൽ എനിക്ക് അത് ഇറങ്ങില്ല നന്ദ. എനിക്കറിയാം എന്റെ സ്വഭാവം ശരിയല്ലെന്ന്. പക്ഷേ ഞാനെന്തോ ഇങ്ങനെ ആയിപ്പോയി. നിങ്ങളോട് ഇങ്ങനെ പറയേണ്ടി വന്നതിൽ എനിക്കും നല്ല വിഷമമുണ്ട്. എനിക്ക് മറ്റൊരു കമ്പനിയിൽ ജോലി ഏകദേശം റെഡിയായിട്ടുണ്ട്. ഇത് കേട്ട് ആരും ഒന്നും പറയുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.